പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ മനോഹരമായ ദിവസങ്ങൾ ഓരോന്നോരോന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉലിദൽ ഹബീബ്, ഹബീബിന്റെ സുന്ദരമായ പ്രസവിക്കപ്പെട്ട സുദിനം നമ്മിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മൂന്ന് പ്രവാചകന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷ കൊടുത്ത, അവരുടെ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം കൊടുത്ത അത്ഭുതകരമായ ഒരു അമൽ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മൾ പരിചയപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ ഈ മൂന്ന് പ്രവാചകന്മാരുടെ ഈ അത്ഭുതകരമായ പ്രാർത്ഥന നമ്മൾ പഠിച്ചാൽ മതി, നമ്മൾ ഉപയോഗിച്ചാൽ മതി. നൂറ് ശതമാനം നമുക്ക് ഫലം കിട്ടും. ശുദ്ധമായ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയൊക്കെ ഈ ഒരു ആശയം, ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു രൂപം, ഈ ഒരു അമൽ പരിചയപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നല്ല ഈമാനോടെ കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും അമൽ ചെയ്യുകയും റിസൾട്ട് നേടിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അള്ളാഹുവെ, അവരുടെയൊക്കെ മനസ്സിന്റെ മുറാദുകളെ നീ ഹാസിലാക്കണേ, അവരുടെയൊക്കെ മനസ്സിന്റെ വിഷമങ്ങളെ, പ്രയാസങ്ങളെ നീ മാറ്റിക്കൊടുക്കണേ. ഞങ്ങളിൽ നിന്ന് മരിച്ചവർക്ക് നീ പൊറുക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു അത്ഭുതകരമായ പ്രാർത്ഥന നമ്മൾ പരിചയപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിഷമങ്ങൾ മാറിക്കിട്ടാൻ, പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, തടസ്സങ്ങൾ മാറിക്കിട്ടാൻ, ദാരിദ്ര്യം മാറിക്കിട്ടാൻ, ജോലി എളുപ്പമാകാൻ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, പഠനത്തിൽ മികവുണ്ടാകാൻ, നല്ല വരുമാന മാർഗങ്ങളുണ്ടാകാൻ, നല്ലൊരു വീട് ലഭിക്കാൻ, നല്ലൊരു വാഹനം ലഭിക്കാൻ, പരിശുദ്ധമായ ഹജ്ജ് ഉംറയും നിർവഹിക്കാൻ, ഇങ്ങനെയുള്ള ദുനിയവിയും ഉഖ്റവിയുമായ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങൾ സഫലമായി കിട്ടാൻ, ഉദ്ദേശ പൂർത്തീകരണത്തിന്, അതുപോലെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, രോഗങ്ങളൊക്കെ മാറിക്കിട്ടാൻ അത്ഭുതകരമായൊരു പ്രാർത്ഥനാ രൂപം നമ്മൾ പഠിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഈ ഒരു പ്രാർത്ഥന പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ നമ്മൾ നിർവഹിക്കുമ്പോൾ അതിന് ഇരട്ടി മധുരമാണ്. ഈ ഒരു പ്രാർത്ഥന നിർവഹിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ എത്രയോ പ്രവാചകന്മാർക്ക് രക്ഷ ലഭിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്, അവരുടെ സങ്കടങ്ങൾ നീങ്ങിക്കിട്ടിയിട്ടുണ്ട്. മൂന്ന് പ്രവാചകന്മാരെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. മൂന്ന് പ്രവാചകന്മാർ. ഒന്നാമത്തെ പ്രവാചകൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം ആദ്യത്തെ പ്രവാചകൻ, ആദ്യത്തെ മനുഷ്യൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു പ്രാർത്ഥന നടത്തിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ തൗബയെ, അദ്ദേഹത്തിന്റെ ഖേദത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു എന്നുള്ളതാണ്. സ്വർഗലോകത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ആദം നബി അലൈഹി സ്വലാം സിലോണിൽ ആദം മലയിൽ ഇറങ്ങുകയും അവിടുന്ന് ആ മലയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ ആ കണ്ണുനീർ തുള്ളികൾ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴ്ഭാഗത്തേക്ക് ഒലിച്ചിറങ്ങി താഴ്ഭാഗത്തുള്ള ഒരു കുഴിയിൽ കെട്ടിനിന്ന കുഴിയിലേക്ക് കിളികൾ വന്നുകൊണ്ട് കളകളാ ശബ്ദമുണ്ടാക്കിയ സംഭവം ചരിത്രം നമുക്കറിയാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബയെ അള്ളാഹു സ്വീകരിച്ചത് ഈ രൂപത്തിലുള്ളൊരു പ്രാർത്ഥന നടത്തിയപ്പോഴാണ്. ആ പ്രാർത്ഥന ഏതാണ് എന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഫലം കിട്ടിയ അത്ഭുതകരമായ പ്രാർത്ഥന. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാത്രമല്ല, ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ പ്രവാചകനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യ കാലഘട്ടത്തിലെ പ്രവാചകനാണ്. മാനവരാശിയുടെ തുടക്ക കാലഘട്ടത്തിലുള്ള ഒരു പ്രത്യേകമായ പദവികളൊക്കെ അള്ളാഹു നൽകിയ ഉലുൽ അസ്മ എന്നറിയപ്പെടുന്ന അത്ഭുതകരമായ മഹത്വം അള്ളാഹു നൽകിയ പ്രവാചകനാണ്. ആ പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഈ രൂപത്തിൽ ദുആ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും രക്ഷ കൊടുത്തു എന്നുള്ളതാണ്. വസ്തഗാസ ബിഹി നൂഹും ഫനജാ മിനർ റദാ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ ലഭിച്ച അത്ഭുതകരമായ പ്രാർത്ഥന. ജലപ്രളയമുണ്ടായപ്പോ ഈ ഭൂമി മുഴുവനും വെള്ളം കൊണ്ട് നിറഞ്ഞു. നമ്മളൊന്നും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായ പ്രളയം. കപ്പലിൽ കയറിയിട്ട് ആ കപ്പൽ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റും നാൽപ്പത് തവണ വലയം വെച്ച് അവസാനം ഒരു പർവ്വതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ടു. ആ ചരിത്രം നമുക്കറിയാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവിടുത്തെ വിശ്വാസികളായ അനുചരവൃത്തങ്ങൾക്ക് അള്ളാഹു രക്ഷ നൽകിയ അത്ഭുതകരമായ ഒരു ഫലം നൂഹ് നബി അലൈഹി സ്വലാം നേടിയെടുത്ത അത്ഭുതകരമായ ഒരു പ്രാർത്ഥന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലും ഒതുങ്ങി നിൽക്കുന്നില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹവും ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃ പരമ്പരയിലെ ഉന്നതരായ പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നമ്മുടെ ഉമ്മത്തുമായി വലിയ ബന്ധമുള്ള പ്രവാചകനാണ്. അനിത്തബിഅ മില്ലത്ത അബീക്കും ഇബ്രാഹിം. എത്ര സ്ഥലങ്ങളിൽ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു ഇബ്രാഹിം നബിയുടെ മാർഗത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. ഹജ്ജാണെങ്കിലും നമസ്കാരത്തിലാണെങ്കിലും ഉളുഹിയത്തിലാണെങ്കിലും വലിയ പെരുന്നാൾക്കാണെങ്കിലും ഒക്കെ നമ്മൾ ഇബ്രാഹിം നബിയെ ഓർക്കുകയാണ്. നമ്മുടെ സമുദായമായി, നമ്മുടെ സമൂഹമായി, നമ്മുടെ ഉമ്മത്തുമായി വലിയ ബന്ധമുള്ള പ്രവാചകനാണ്. വകാന ഫീ സുൽബി ഇബ്രാഹിം ഹീന ഉൽഖിയ ഫിന്നാർ ഫആദ വസ്വാറ ലഹു ബുഹാ മുഖ്മദ.
മുഹമ്മദ എന്ന് പറഞ്ഞാൽ അടങ്ങി എന്നുള്ളതാണ്. തീ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ആളിക്കത്തുന്ന തീ കുണ്ടാരത്തിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷ ലഭിച്ചു. അത്ഭുതകരമായ പ്രാർത്ഥന ഏതാണെന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ ലഭിച്ച പ്രാർത്ഥന, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ ലഭിച്ച പ്രാർത്ഥന, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ ലഭിച്ച പ്രാർത്ഥന. പ്രാർത്ഥന മറ്റൊന്നുമല്ല, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുലാക്കിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്തപ്പോഴാണ് ഈ മൂന്ന് പ്രവാചകന്മാർക്കും രക്ഷ ലഭിച്ചത്. അള്ളാഹുവിന്റെ റസൂലിനെ തവസ്സുലാക്കി ദുആ ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വലുതാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ അതിന് ഇരട്ടി ഫലം ലഭിക്കുകയാണ്, ഇരട്ടി മധുരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നമ്മൾ തവസ്സുലാക്കി ദുആ ചെയ്യണം. നമ്മൾ അള്ളാഹുവോട് നേരിട്ട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ ചില സബബുകൾ, ചില അമാലുകൾ, അതുപോലെ ചില സൽക്രമങ്ങൾ, അതുപോലെ മഹത്തുക്കൾ, മഹാനുഭാവന്മാരെ നാം ഇടനിലക്കാരായി വെക്കുക, മുൻനിർത്തുക എന്നുള്ളത് ഇജാബത്തിന് ഒന്നുകൂടി സാധ്യത കൂടുതലുള്ള ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിയിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഉത്തരം കിട്ടുമെന്ന് ഉറപ്പല്ലേ? പരിശുദ്ധമായ ഖുർആനിൽ ഒരായത്ത് നോക്കൂ. വലോ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക, അവർ അവരുടെ സ്വശരീരങ്ങളോട് അക്രമം പ്രവർത്തിച്ച് പാപം ചെയ്ത് അങ്ങയുടെ അടുത്ത് വന്നു. വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മുടെ സങ്കടം പറഞ്ഞാൽ, അല്ലെങ്കിൽ റസൂലുള്ളാഹിയെ മുൻനിർത്തിയിട്ട് നമ്മൾ നമ്മുടെ പാപം പൊറുക്കാനോ നമ്മുടെ ഉദ്ദേശം പൂർത്തീകരിക്കാനോ നമ്മുടെ രോഗം മാറാനോ നമ്മുടെ കടങ്ങൾ വീടാനോ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനൊക്കെ നമ്മൾ ദുആ ചെയ്താൽ അത് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. പരിശുദ്ധമായ ഹദീസുകളിൽ നമുക്ക് വ്യക്തമാണ്. നമ്മുടെ മുൻഗാമികളുടെ കീഴ്വഴക്കമാണ്. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റഹിമഹുള്ളയുടെ അത്ഭുതകരമായ ഒരു ബൈത്ത് നോക്ക്. പരിശുദ്ധമായ ബുറുദ, മനോഹരമായ വരികൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ, ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ പ്രകീർത്തിക്കപ്പെടുന്നത്, പാരായണം ചെയ്യപ്പെടുന്നത് വിശുദ്ധമായ ബുറുദയാണ്. വമുൻദു അൽസംതു അഫ്കാരി മദാഇഹു വജദ്തു ഖൂലി ഖലാസി ഖൈറ മുൽതസമി.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈരിൽ ഖൽഖി കുല്ലിഹിമി. ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന് രോഗമുണ്ടായിരുന്നു. രോഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സ്ട്രോക്ക് എന്നൊക്കെ പറയുന്നത് പോലെ ശരീരത്തിന്റെ ഒരു ഭാഗം അരക്കെന്ന് കീഴ്പ്പെട്ട് ഒരനക്കവുമില്ല, ഒരു ചലനവുമില്ലാത്ത പ്രത്യേകമായൊരു രോഗം. ആ രോഗം പിടിപെട്ടപ്പോൾ അദ്ദേഹം നേർച്ചയാക്കി, ഞാൻ മദ്ഹുകൾ എഴുതുകയാണ് നബിയെ, അല്ലാഹുവേ നിന്റെ ഹബീബിന്റെ മദ്ഹ് ഞാൻ എഴുതുകയാണ്. ഈ മദ്ഹ് ഞാൻ എഴുതുന്നത് സമൂഹത്തിന് സമർപ്പിക്കുന്നത് എന്റെ രോഗശമനത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് നേർച്ചയാക്കിയപ്പോ അദ്ദേഹത്തിന്റെ രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കുകയാണ്. എഴുതി കഴിഞ്ഞപ്പോൾ സുന്ദരനായ സുമുഖനായ ഒരാളെ സ്വപ്നത്തിൽ കാണുകയും അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് തിരിച്ചറിയുകയും റസൂലുള്ള ശരീരത്തിൽ തടവി കൊടുത്തപ്പോൾ രോഗം മാറുകയും ചെയ്തു എന്നാണ് ചരിത്രം. അപ്പൊ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുക, റസൂലുള്ളാഹിന്റെ മൗലിദ് ഓതുക, റസൂലുള്ളാഹിന്റെ മൗലിദ് ഓതാൻ നേർച്ചയാക്കുക, ഇതൊക്കെ നമ്മുടെ ഉദ്ദേശ പൂർത്തീകരണത്തിന് നമ്മൾ ആവശ്യം നേടിയെടുക്കുക, നമ്മുടെ സങ്കടങ്ങൾ മാറിക്കിട്ടാൻ, നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ ഒക്കെ സഹായിക്കും. നല്ല ഈമാനോടെ നമ്മൾ ചെയ്താൽ മതി എന്ന് മാത്രം. അപ്പൊ ഈ രൂപത്തിൽ മൗലിദ് ഓതിയിട്ട് മദ്ഹ് ചൊല്ലിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മുത്തുനബിയെ മുൻനിർത്തിക്കൊണ്ട് തവസ്സുലാക്കിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും. മൂന്ന് പ്രവാചകന്മാർക്കും രക്ഷ ലഭിച്ചത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുൻനിർത്തിയിട്ട് ദുആ ചെയ്തപ്പോഴാണ് എന്ന് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്, നമ്മൾ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചൊല്ലാനും ചൊല്ലി റിസൾട്ട് നേടിയെടുക്കാനും അള്ളാഹു സഹായിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.